വിധിയുടെ ശ്രുതി ഭ്രംശത്തിലും ശ്രുതി തെറ്റാതെ ശ്രുതി. ശ്രുതിയിപ്പോൾ സന്തോഷവതിയാണോ എന്ന് ചോദിച്ചാൽ ഉത്തരം അല്ല എന്നാവും. കാരണം വിധി ഇത്രമേൽ ക്രൂരത കാട്ടിയിട്ട് തനിക്ക് എങ്ങനെ സന്തോഷിക്കാൻ കഴിയും എന്നൊരു മറു ചോദ്യമുയരും. ചൂരൽമല ഉരുൾപൊട്ടലിൽ അച്ഛനും അമ്മയും സഹോദരിയുമടക്കം ഒൻപത് കുടുംബാംഗങ്ങളെ നഷ്ടമായ ശ്രുതിക്ക് താങ്ങും തണലുമായത് പ്രതിശ്രുതവരൻ ജെൻസനായിരുന്നു. എന്നാൽ പിന്നീട് കൽപ്പറ്റയിലുണ്ടായ അതിദാരുണമായ വാഹനാപകടത്തിൽ ജെൻസനും മരണത്തിന് കീഴടങ്ങിയതോടെ ശ്രുതിയുടെ ജീവിതം ഏകാന്തതയുടെ ഒറ്റപ്പെട്ട തുരുത്തിലായി. ആരുമില്ലാത്തവർക്ക് എല്ലാവരും ഉണ്ടാവുമെന്ന തത്വത്തെ അനർത്ഥമാക്കി കേരളം ആ പെൺകുട്ടിയുടെ ദൈന്യതയെ ഏറ്റെടുത്തു. ശ്രുതി ഒരിക്കലും ഒരിടത്തും ഒറ്റപ്പെട്ടു പോകില്ലെന്ന് സർക്കാർ അവൾക്ക് ഉറപ്പു നൽകി. ഇന്നിതാ വയനാട് കളക്ട്രേറ്റിലെത്തി ശ്രുതി റവന്യൂ വകുപ്പിൽ ക്ലർക്കായി തന്റെ തെറ്റിപ്പോയ ജീവിതത്തിന്റെ താളം പതിയെ വീണ്ടെടുക്കാൻ പുതിയ ജോലിയിൽ പ്രവേശിച്ചിരിക്കുകയാണ്. എല്ലാ അപതാളങ്ങൾക്കുമപ്പുറം ഇമ്പമായി ശ്രുതി മീട്ടുന്നൊരു പുതിയ ജീവിത പന്ഥാവ് ഇനിമേൽ ശ്രുതിക്ക് മുന്നിൽ തുറക്കട്ടെ. ആശംസകൾ ശ്രുതി.